ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, അപ്പം ഞാൻ ഒരു പെട്ടിയും പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടി നോക്കണ്ട, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞൊന്നും നീട്ടിക്കുന്നില്ല, അപ്പോൾ എല്ലാവരും കണ്ടോളൂ. ഇപ്പം
കേറി വാടാ മക്കളെ, കേറി വാ.
നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ഇത് ഒരു നല്ലൊരു അടിപൊളി കണ്ണാടിയാണ്, 1000 രൂപ കൊടുത്ത് വാങ്ങിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നേരെ അൺബോക്സിലേക്ക് പോവാം. തുറന്ന് നോക്കാം, അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാം കേട്ടോ. തുറക്കണ്ട് ഗൈസ്. ഇതെന്താ അത്? കാർഡ്ബോർഡ് പീസാ. പറ്റിച്ച് നമ്മളതിലൊന്നും ഇല്ലല്ലോ.
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ. പറ്റിച്ച നമ്മളെ. ഇത് വെറും കാലിയാണിതാ. ഇതിനകത്ത് ലാസ്റ്റ് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
കാർഡ്ബോർഡ് പീസ് കിട്ടി ഗൈസ്. ഗൈസ് അപ്പം നമ്മുടെ കൂളിംഗ് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഇതിൻ്റെ ഉള്ളിൽ. വേറെ ഒന്നുമില്ല, വേറെ പെട്ടി മാത്രമേ ഉള്ളൂ. പെട്ടി മാത്രം വലിയ പെട്ടി. നമുക്കിത് കണ്ണാടി നോക്കാം, കണ്ണാടി എങ്ങനെയുണ്ട് നോക്കാം അല്ലേ. ഇത് പിടിക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ കണ്ണാടി എടുക്കുന്നുണ്ട്, എങ്ങനെയാണ് നോക്കട്ടെ. Ton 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 ടടൻ ton ടടൻ ton ടടൻ ton. Guys അപ്പോൾ കണ്ണാടി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്? ഇതൊക്കെ ഒന്നും കാണില്ല, കറുപ്പാണല്ലോ. ആ അപ്പം കണ്ട്, അപ്പം നല്ലോണം കണ്ട്, ഇപ്പോഴും കണ്ട് ഗൈസ്. അപ്പോൾ കണ്ണാടി എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്.
ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ഇത്രയും പറഞ്ഞതല്ലേ, നല്ല വിശപ്പിന് ഞാൻ ഫുഡൊന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പ്. അപ്പോൾ പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടാ. അടിപൊളി വാഴക്കുപ്പേരി അങ്ങനെ മാറ്റുക, ചോറ് ഒഴിക്കുക, ഇവിടെ ഒരു ഓട്ടയാക്കുക ഗൈസ്. അടിപൊളി മുരിങ്ങച്ചാറ് ഇങ്ങനെ ഒഴിക്കുക ഗൈസ്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇല്ല, മുരിങ്ങച്ചാറ്, വാഴക്കുപ്പേരി, ചോറ്. ഇനി കഴിക്കുക, കഴിച്ചിട്ട് അടുത്ത പരിപാടി കഴിക്കട്ടെ കേട്ടാ. അടിപൊളി അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി പോകാം ഗൈസ്. അപ്പം ഞാൻ തേങ്ങ പൊതിക്കാൻ പോവാണ് കേട്ടോ. നേരെ അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ ആയുധം, തേങ്ങ പൊതിക്കുന്ന ആയുധം. ഇതിനെന്താ പറയാന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറങ്ങി.
ഗൈസ്. അപ്പം നമ്മൾ 3 തേങ്ങ പൊതിച്ചു കേട്ടോ. കണ്ണാടിൻ്റെ പവറാണ്. പുതിയ കണ്ണാടി വാങ്ങിയതോടെ തേങ്ങ പൊതിക്കൽ പണിയൊക്കെ ചെയ്ത് തുടങ്ങി ഗൈസ്.
കര കുളം കുളം കര.
ഗൈസ് അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ അടുത്ത പരിപാടി തുണി തിരുമ്പലാണ്. അപ്പോൾ തുണി തിരുമ്പാൻ പോവാം.
അപ്പോൾ പുതിയ കണ്ണാടി ഫുള്ള് പവറാണല്ലോ, ഒരേ പണിയെടുക്കലാണ്. കണ്ണാടി വാങ്ങിയപ്പോൾ തൊട്ട് ഫുള്ള് പണിയെടുക്കലാണ്. ഇതപ്പോൾ തേങ്ങ പൊതിക്കൽ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത് തുണി തിരുമ്പണം, ഫുള്ള് പവറാണ്. അപ്പോൾ എൻ്റെ കണ്ണാടി എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. 1000 രൂപ കൊടുത്ത് വാങ്ങിയ സാധനമാണ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യ് എല്ലാവരും. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് തുണി തിരുമ്പണ വീഡിയോ കാണാം അല്ലേ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവുക. തിരുമ്പുക പറഞ്ഞാൽ നമ്മൾ ക്ലീനാണ്, നമ്മുടെ വീട്ടിൽ പിന്നെ വാഷിംഗ് മെഷീനൊന്നുമില്ല. അപ്പം നമ്മളുള്ളത് വെച്ച് ഉള്ളത് പോലെ തിരുമ്പുക അല്ലേ. ഗൈസ്, അപ്പോൾ എനിക്ക് ഈ കണ്ണാടി കിട്ടിയപ്പോൾ തൊട്ടാണ് ഫുള്ള് പവർ, പണിയെടുക്കാനുള്ള പവർ വന്നത്. അതെന്താണെന്നറിയില്ല, 1000 രൂപ കൊടുത്ത് വാങ്ങിക്കൊണ്ടാണോ ഫുള്ള് എനർജിയാണ്, ഫുള്ള് പണി. വീട്ടിലെ പണി മൊത്തം നമ്മളാണ്. അടിപൊളി ചെയ്യണ്ടി. അയ്യോ അയ്യോ. അപ്പം നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി വണ്ടി ഒന്ന് കഴുകണം, നമ്മുടെ വണ്ടി. അപ്പോൾ വണ്ടിയും കൂടി കഴിയാൻ ഇന്നത്തെ പരിപാടി പകുതി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി നേരെ വണ്ടി കഴുകാൻ പോവാം. അപ്പോൾ ഇനിയിപ്പോൾ കടയിൽ പോരാട്ടോ, നേരെ കടയിൽ പോയിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഒരു വണ്ടി കഴുകുന്ന ഷാമ്പു വാങ്ങിട്ടാ. അപ്പോൾ ഞാൻ ഷാമ്പു വാങ്ങിയപ്പോൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിപ്പപ്പും വാങ്ങി. അപ്പോൾ സിപ്പപ്പും കുടിച്ചിട്ട് ഇങ്ങനെ പോവുക. ഗൈസ്, അപ്പോൾ സിപ്പപ്പൊക്കെ കുടിച്ച് ഇങ്ങനെ നടക്കണ്ട. ഇനിയിപ്പോൾ വീട്ടിൽ പോകണം, വണ്ടി ഒന്ന് കഴുകണം. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഷാമ്പു ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വണ്ടി കഴുകാൻ പോകാം അല്ലേ. വണ്ടി ഒന്ന് കഴുകാൻ സെറ്റാക്കണം. അപ്പോൾ ഞാൻ കടയിൽ പോയി ഷാമ്പു ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ 2001 മോഡൽ വണ്ടിയാണ്, സ്പ്ലെൻഡറാണ്. ഇതാണ് നമ്മുടെ വണ്ടി ഗൈസ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ചിഹ്നം ഇതാ Believe in Life എന്ന് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ വണ്ടി, സ്പ്ലെൻഡർ ഗൈസ്. അപ്പോൾ ഇനി നമ്മുടെ വണ്ടി മാത്രം ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ ഇനി വണ്ടി കഴുകാൻ പോകാം, നേരെ വണ്ടി കഴുകാൻ പോകാം. അപ്പോൾ ഷാമ്പു പൊട്ടിക്കാട്ടാ, ബക്കറ്റിൽ ഒഴിക്കാട്ടാ ഷാമ്പു. വണ്ടി തിളക്കണം, അല്ല തിളക്കണമെന്നേ, വണ്ടി അടിപൊളിയാക്കണം നമ്മുടെ ബൈക്ക്. പിന്നെ കുറേ ഉണ്ട് കേട്ടോ, പരമാവധി ഒഴിക്കാൻ പറ്റുന്ന അത്രയൊക്കെ ഒഴിക്കുക. ഞാൻ മിക്സ് ചെയ്യുക. അപ്പം ഓ ഗൈസ്, അപ്പോൾ പതയ്ക്കണൊക്കെ ഉണ്ട് കേട്ടോ. ആ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ വണ്ടി കഴുകാം ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി കഴുകാം കേട്ടോ. ഫസ്റ്റ് ഞാൻ നമ്മുടെ പേര് കൊടുത്ത് അവിടെ തന്നെ ഓ.
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറങ്ങി. കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര.
ഹായ് ഗായ്സ്, നമ്മുടെ സബ്സ്ക്രൈബർ ആണ് അജിത്ത് എന്ന പേര്. ആ വണ്ടി കഴിയണ എന്താന്ന് പറഞ്ഞിട്ട് നോക്കാൻ വന്നത്. അങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല.
സൂപ്പറായില്ലേ? തിളങ്ങിയില്ലേ?
ഓ നിർത്തിക്കോ.
ആ, എന്റെ കണ്ണാടി എങ്ങനെയുണ്ട്?
ആ
എങ്ങനെയുണ്ട്?
ഇവന്റെ കണ്ണ് നല്ല സുഖമില്ല, അതുകൊണ്ടാ ഗ്ലാസ് വെച്ചത്.
സൂപ്പറായിണ്ടാ?
കുഴപ്പമില്ല.
ഇല്ലടാ, ഇട് ഫ്രീ കാണ് നോക്കട്ടെ. ഗായ്സ്, അവൻ ഫ്രീ ആയിട്ടുണ്ട്. അയ്വാ, ഹായ് പറ, ഹായ്.
ഹായ്.
ആ ചെക്കൻ പവറാണ്. ഏ ഗായ്സ്, അപ്പം നമ്മൾ വണ്ടിയൊക്കെ കഴുകി സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഫുള്ള് പണിയെടുത്തു കേട്ടോ. മൊത്തത്തിൽ തേങ്ങ പൊതിച്ചു, ഒന്ന്, രണ്ടാമത് തുണി തിരുമ്പി, മൂന്ന് വണ്ടി കഴുകി. ഇനി ഗൈസ്, അപ്പം എനിക്കൊരു കാര്യം കൂടി പറയണ്ട. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുന്നെന്ന് എനിക്കറിയാം. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും അടിപൊളി അടിപൊളി വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അത് എങ്ങനെയുണ്ട്, അടിപൊളിയാണോ ഇനിയും വേണോ എന്നൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് പോയിട്ട് കണ്ടാൽ മതി. പിന്നെ എന്താണ്, പിന്നെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ പറയേണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്നത് നമുക്കറിയാം. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജും കൂടിയുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് എന്താ പറയുക, അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഇടാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഞാൻ നോക്കട്ടെ, സമയം കിട്ടണ മാതിരി ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഒരു പുതിയൊരു കണ്ണാടി വാങ്ങി, അതിനെക്കുറിച്ചാണ് വീഡിയോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ട് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെയുണ്ട് തോന്നുന്നു എല്ലാവരും ഒന്ന് പറയണം കേട്ടോ നമ്മുടെ കണ്ണാടി.
ആ ഗ്ലാസ് ഒന്ന് ഊരി. ഞാൻ.
തീർന്നു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം.
കേറി വാടാ മക്കളെ, കേറി വാ.
ഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം.